ഉടമസ്ഥൻ സ്ഥലത്തില്ലാതിരുന്ന സമയത്ത് കാർഷിക വിളകൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി കർഷകന്റെ പരാതി. മുരിക്കാശ്ശേരിയിലാണ് സംഭവം. മുരിക്കാശ്ശേരി വെള്ളൂക്കുന്നേൽ തോമസ് ജോർജിന്റെ പുരയിടത്തിലാണ് അക്രമം നടന്നത്. തോമസ് മുരിക്കാശ്ശേരി സ്റ്റേഷനിൽ പരാതി നൽകി. മുരിക്കാശ്ശേരി വെള്ളൂക്കുന്നേൽ തോമസ് ജോർജിന്റെ പുരയിടത്തിലെ നാല് വർഷം പ്രായമായ അമ്പത്തിനാല് തെങ്ങിൻ തൈകളും മുപ്പത്തിയേഴ് കുരുമുളക് ചെടികളും ആറ് ജാതിച്ചെടികളുമാണ് പലതവണയായി സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചത്. കഴിഞ്ഞ മാസം നാഗാലാൻഡിലേക്ക് യാത്ര പോയിരുന്ന തോമസ് ജോർജ് കഴിഞ്ഞ ദിവസം തിരിച്ചെത്തിയപ്പോഴാണ് തെങ്ങിൻ തൈകളും കുരുമുളക് കൊടികളും നശിപ്പിച്ചതായി കണ്ടെത്തിയത്. കാട്ടുമൃഗങ്ങളുടെ ആക്രമണം ഉണ്ടാവാത്ത വിധം ഇരുമ്പുവല കൊണ്ട് തെങ്ങിൻ തൈകൾക്ക് സംരക്ഷണം ഒരുക്കിയിരുന്നതിനാൽ മൃഗങ്ങളുടെ ആക്രമണത്താലല്ല തൈകൾ നഷ്ടപ്പെട്ടതെന്ന് തോമസ് ഉറപ്പിച്ചു പറയുന്നു.
ഇപ്പം മുരിക്കാശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പേര് വെച്ച് തന്നെ കേസ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും എൻ്റെ മക്കളെ പോറ്റുന്ന പോലെ കയറ്റിക്കൊണ്ട് വന്നു. ഞാൻ വിഷം ആത്മീയമായിട്ട് എൻ്റെ മനസ്സ് തകർന്നു പോയിട്ട് ഞാൻ രണ്ട് വട്ടം ആത്മഹത്യ ചെയ്യണം എനിക്ക്. കാരണം ആരും സപ്പോർട്ടില്ല, പോലീസിൽ നിന്നൊരു ഇത് കിട്ടുന്നില്ല. എല്ലാ പോലീസിനും തെളിവോടുകൂടി അല്ലല്ലോ കേസുകൾ പിടിക്കുന്നത്. നിരന്തരം എന്നെ മാനസികമായിട്ടും കഷ്ടപ്പെടുത്തി എന്നെ ഇതിൽ നിന്ന് ഓടിച്ചു വിടുക, അല്ലെങ്കിൽ ഈ പറമ്പിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ ഒരാൾ പോലും പാട്ടത്തിന് എടുക്കുകയല്ലാത്ത രീതിയിലാണ്. ഇപ്പം തന്നെ നാൽപ്പത്തേഴ് കൊടിയോ അമ്പത്തേഴ് കൊടികളോ ഈ അഞ്ചാം തീയതിക്കുള്ളിൽ നശിപ്പിച്ചിട്ടുണ്ട്. ഓരോ തെങ്ങിൻ്റെയും നശിപ്പിച്ച് കളഞ്ഞതിന് തൊട്ടടുത്ത് നിൽക്കുന്ന ഓരോ കൊടിയും ഉണക്കി കളഞ്ഞിരിക്കും. ഓരോ കൊടി, ഈ രണ്ട് കൊടി. ക്കാളധികം എനിക്ക് വന്നിരിക്കുന്ന മാനസിക ക്ലേശം അത് എനിക്ക് എനിക്ക് പറയാൻ പറ്റില്ല. ഞാൻ അത്രയും തകർന്നു പോയൊരു മനുഷ്യനാണ്.
കൃത്യമായും സമയബന്ധിതമായും കാർഷിക ജോലികൾ ചെയ്തു വരുന്ന തോമസിന് ഓരോ വർഷവും മികച്ച വിളവ് ലഭിക്കാറുണ്ട്. ഡി എക്സ് ടി ഇനത്തിൽപ്പെട്ട അറുപത്തിയെട്ട് തെങ്ങിൻ തൈകളാണ് തോമസ് നട്ടുവളർത്തിയത്. കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ തൈകൾ നശിപ്പിക്കപ്പെട്ടതിനാൽ പുതിയ തൈകൾ വെച്ച് പരിപാലിച്ചു വരുന്നതിനിടെയാണ് ഈയിടെ കൃഷിയിടത്തിൽ ആക്രമണമുണ്ടായത്. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രദേശവാസിയായ ഒരാളെയാണ് തോമസിന് സംശയം. ഇക്കാര്യം പോലീസിനെ അറിയിച്ചിട്ടുണ്ടെന്നും കൃഷി നശിപ്പിച്ചതിലൂടെ സാമ്പത്തിക നഷ്ടത്തിലുപരി തന്നെ മാനസികമായി തളർത്തിയെന്നും തോമസ് വ്യക്തമാക്കി. ഭാര്യയും മകളും വിദേശത്തായതിനാൽ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല. സംഭവത്തിൽ മുരിക്കാശ്ശേരി പോലീസ് അന്വേഷണം ആരംഭിച്ചു. News bureau, Murickassery.